കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്തിന്റെയും മുർഷിദുൽ അനാം മദ്രസയുടെയും നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ജമാഅത്ത് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മദ്രസയിൽ സമാപിച്ചു.
കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്തിന്റെയും മർഷിദുൽ ആനാം മദ്രസയുടെയും നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ജമാഅത്ത് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മദ്രസയിൽ സമാപിച്ചു. തെക്കേ തക്കലക്കൽ SNDPയും കണ്ണമ്പള്ളി ഭാഗം SN youth മൂവ്മെന്റും ഘോഷയാത്രയിലെ ജമാഅത്ത് ഭാരവാഹികളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി. മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞ് അധ്യക്ഷനായി. മഹല്ല് ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് സെക്രട്ടറി ഹുസൈൻ മരങ്ങാട് ഉദ്ഘാടനം നിർവഹിച്ചു. Treasurer O Halid, joint secretary Nasar Babu, Sain Labdeen, charity convener Saif Marvel, അംഗങ്ങളായ AT Abdul Salam, Abdul Salam Thiruvamadam, Shanavas Koprappara, Irshad P, Biju, Aji Mangalath, Thajudheen Illikkulam, Sadar Muallim Muhammad Swalih Faizy, Shah Jahan Musliyar Vanthikappally, Shihabuddin Musliyar, Shah Jahan Musliyar Panamoottil എന്നിവർ പങ്കെടുത്തു.
മകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളി.
കനലിൽ കരയുന്ന അമ്മക്കരികിൽ ചെന്ന കഥനം കേട്ട് കൺവാല ചൂടിയ ചുമല ചുമടന്നേരുത്തേ. അഴിവിൻ പത്തരമാറ്റാണ്, അഴകിൻ ചിത്തിരമുത്താണ്.
CD NET News, Kayamkulam.